നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. എഴുപത്തിനാല് വയസ്സുകാരിയെ ഭർത്താവ് വെട്ടിക്കൊലപ്പെടുത്തി. ഓരോ ദിവസവും ഞെട്ടിപ്പിക്കുന്ന തരത്തിലുള്ള ഓരോ കൊലപാതക കഥകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസവും സമാന രീതിയിൽ Kollam കൊട്ടാരക്കരയിൽ നിന്നും ഇതേ രീതിയിലുള്ള ഒരു കൊലപാതക റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. അതാണ് Kollam കൊട്ടാരക്കരയിൽ എഴുപത്തിനാല് വയസ്സുകാരിയെ ഭർത്താവ് വെട്ടിക്കൊലപ്പെടുത്തി എന്ന വാർത്ത. കൊട്ടാരക്കര ചിരട്ടക്കോണത്താണ് ഈ കൊലപാതകം നടന്നിരിക്കുന്നത്. ഭർത്താവ് കുട്ടപ്പനെ സംഭവത്തിൽ പോലീസ് കസ്റ്റഡിയിലെടുത്തു എന്ന വിവരങ്ങൾ പുറത്തുവരുന്നു. കഴുത്തിന് വെട്ടേറ്റ നിലയിലാണ് കിടപ്പുമുറിയിൽ ഓമന മരണപ്പെട്ടത് എന്നാണ് പോലീസ് വ്യക്തമാക്കിയിരിക്കുന്നത്. രാത്രിയിൽ ഭർത്താവ് വെട്ടുകത്തികൊണ്ട് ഭാര്യയെ ആക്രമിക്കുകയായിരുന്നു എന്ന് പോലീസ് കണ്ടെത്തി. ഇവരുടെ മകൾ സ്വപ്നയും ഭർത്താവും ഇവരുടെ തൊട്ടടുത്തുള്ള മുറിയിലാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ഇവർ ഈ ഒരു കൊലപാതക കാര്യങ്ങളൊന്നും അറിഞ്ഞിരുന്നില്ല എന്നാണ് വ്യക്തമാകുന്നത്. ഓമന മരിച്ചെന്ന കുട്ടപ്പൻ തന്റെ മറ്റൊരു മൂ മകളെ, അതായത് തന്റെ മൂത്ത മകളെ മറ്റൊരിടത്ത് താമസിക്കുന്ന മകളെ ഫോൺ വിളിച്ച് പറയുകയായിരുന്നു. ഇതേ തുടർന്ന് വിവരമറിഞ്ഞാണ് മകൾ സ്വപ്ന ഈ ഈ അമ്മയുടെ അടുത്തേക്ക് പോയി നോക്കുന്നത്. അപ്പോൾ അമ്മ കൊല്ലപ്പെട്ട നിലയിൽ കിടക്കുന്നതാണ് കാണാൻ സാധിച്ചതെന്നാണ് വിവരം. കശുവണ്ടി തൊഴിലാളിയായിരുന്ന ഓമന വിരമിച്ചപ്പോൾ കിട്ടിയിട്ടുള്ള പണം പലിശയ്ക്ക് നൽകിയിരുന്നു. ഇതിനെ ചൊല്ലി ഭർത്താവും ഓമനയും തമ്മിൽ തർക്കമുണ്ടായിട്ടുണ്ട്. ഇതോടെയാണ് ഒരു കൊലപാതകത്തിലേക്ക് പോയത് എന്നൊക്കെയാണ് പോലീസിന് ലഭിച്ചിരിക്കുന്ന വിവരം. സംഭവത്തിൽ ഭർത്താവ് കുട്ടപ്പനെ പോലീസ് കസ്റ്റഡിയിലെടുത്ത്. കുട്ടപ്പൻ കുറ്റം സമ്മതിച്ചിട്ടുണ്ട്. അതേസമയം കേരളത്തിൽ അകത്തും പുറത്തുമായിട്ട് ഇത്തരത്തിൽ നിരവധി കൊലപാതക റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ പറയുന്നത് പോലെ കൊലപാതകമാണോ എന്നത് വ്യക്തമല്ല എങ്കിൽ പോലും പാലക്കാട് നിന്നും ഒരമ്മയും മകനും ആത്മഹത്യക്ക് ശ്രമിച്ചതായിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. പാലക്കാട് രണ്ടര വയസ്സുകാരനായിട്ടുള്ള തന്റെ മകനെ എടുത്ത് അമ്മ കിണറ്റിൽ ചാടിയിരിക്കുകയായിരുന്നു. പക്ഷേ സംഭവത്തിൽ കുഞ്ഞ് മരണപ്പെട്ടു എന്ന വിവരമാണ് നിലവിലിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അമ്മ ചികിത്സയിൽ തുടരവേ രണ്ടര വയസ്സുകാരനായ മകൻ മരണപ്പെട്ടു എന്നാണ് വിവരം. രണ്ടര വയസ്സുകാരനായ മകൻ മരണപ്പെട്ടു എന്ന വിവരം വീട്ടുകാരെ ഒന്നടങ്കം ഞെട്ടിപ്പിച്ചിട്ട് അല്ലെങ്കിൽ വേദനിപ്പിക്കുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് എത്തിച്ചിരിക്കുന്നത്. പാലക്കാട് തച്ചനാട്ടുകര സ്വദേശിയായ കാഞ്ചനയാണ് കഴിഞ്ഞ ദിവസം രാത്രി മകൻ മകനെയും കൊണ്ട്, അതായത് മകൻ മകന്റെ പേര് വേദിക് എന്നാണ്, ആ വേദികിനെയും കൊണ്ട് വീട്ടിലെ കിണറ്റിലേക്ക് എടുത്തു ചാടിയത്. കുടുംബ പ്രശ്നങ്ങളെ തുടർന്ന് മകനെയും എടുത്ത് യുവതി ആത്മഹത്യക്ക് ശ്രമിച്ചു എന്നാണ് ഈ ഒരു സംഭവത്തിൽ പ്രാഥമികമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഉടൻ രക്ഷാപ്രവർത്തനമൊക്കെ നടത്തിയെങ്കിലും ഇരുവരെയും പുറത്തെടുത്ത ആശുപത്രിയിലേക്ക് മാറ്റിയെങ്കിലും കുഞ്ഞ് മരണപ്പെട്ടു. ചികിത്സയിൽ തുടരവെയാണ് ഇന്ന് രാവിലെയോടെ കാശി മരണപ്പെട്ടത്. കാഞ്ചന ആശുപത്രിയിൽ ഇപ്പോൾ ചികിത്സയിൽ കഴിയുകയാണ്. രാത്രിയിൽ ശക്തമായ കാറ്റും മഴയും ഉണ്ടായ സമയത്ത് വൈദ്യുതി ബന്ധം വിച്ഛേദിക്കപ്പെട്ട സമയത്താണ് യുവതി മകനെയും എടുത്ത് കിണറ്റിൽ ചാടിയതെന്നാണ് വിവരം. വീട്ടുകാർ കാഞ്ചനയെ സമീപത്തെ വീട്ടിലും ഒക്കെ അന്വേഷിച്ചിരുന്നുവെങ്കിലും കണ്ടെത്തിയില്ല. തിരച്ചിലിനിടെയാണ് കിണറ്റിന്റെ പൈപ്പ് ഇളകുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. അപ്പോഴാണ് ഇരുവരെയും കിണറ്റിൽ കണ്ടെത്തിയത്. ഉടനെ തന്നെ ഫയർഫോഴ്സിനെയും നാട്ടുകാർ പോലീസിനെയും ഒക്കെ വിവരമറിയിച്ചു. ഇവരെത്തിയത് ഇവരെത്തിയതോടെ ഇരുവരെയും പുറത്തെത്തിക്കുകയും ചെയ്തു. അത്യാസന്ന നിലയിലായിരുന്ന കുഞ്ഞ് രാവിലെയോടെ മരണപ്പെട്ടു എന്നാണ് വിവരം. അതേസമയം അങ്ങ് പ്രവാസ ലോകത്ത് നിന്നും ഒരു മലയാളി ദമ്പതികളുടെ മരണവാർത്ത പുറത്തു വന്നിട്ടുണ്ട്. മരണമാണോ കൊലപാതകമാണോ എന്നത് ഇപ്പോഴും ഒരു വ്യക്തത വരാത്തൊരു സംഭവം തന്നെയാണ് അത്. പരസ്പരം കുത്തി പരിക്കേൽപ്പിച്ചു എന്നാണ് ഇരുവരും മരണപ്പെട്ട സമയത്ത് റിപ്പോർട്ട് പുറത്തു വന്നിരുന്നത്. ഈസ്റ്റർ ആഘോഷിച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നാട്ടിൽ നിന്ന് കുവൈറ്റിലേക്ക് മടങ്ങിയ ദമ്പതികളെയാണ് കഴിഞ്ഞ രണ്ടു ദിവസം മുമ്പ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അതിന്റെ നടുക്കത്തിൽ തന്നെയാണ് ബന്ധുക്കൾ. കുവൈറ്റിൽ കുത്തേറ്റ് മരിച്ച സൂരജിന്റെയും ബിൻസിയുടെയും മൃതദേഹങ്ങൾ ഉടൻ തന്നെ നാട്ടിലെത്തിക്കാനുള്ള ശ്രമങ്ങളൊക്കെ നടന്നു വരികയാണ്. പോലീസ് ഉൾപ്പെടെ ഏജൻസികളുടെ നടപടികൾ പൂർത്തിയായാൽ ഉടൻ തന്നെ ഇവരുടെ മൃതദേഹം നാട്ടിലേക്ക് എത്തിക്കാൻ സാധിക്കുമെന്നാണ് മലയാളി കൂട്ടായ്മ പറയുന്നത്. കുവൈറ്റിലെ അബ്ബാസിയ യുണൈറ്റഡ് സ്കൂളിന് സമീപത്തുള്ള ഫ്ളാറ്റിൽ താമസിച്ചിരുന്ന മലയാളി ദമ്പതികളാണ് ഇത്തരത്തിൽ മരണപ്പെട്ടത്. കുത്തേറ്റ് ചോര വാർന്ന നിലയിലായിരുന്നു ഇവരുടെ മരണം സ്ഥിരീകരിച്ചത്. ദൃക്സാക്ഷികളില്ലാത്ത കേസായതിനാൽ ശാസ്ത്രീയ വിവരങ്ങൾ നിർണായകമാകുമെന്നാണ് നിലവിൽ പുറത്തുവരുന്ന വിവരം. ഫ്ളാറ്റിലെ കെയർടേക്കറാണ് ഇരുവരുടെയും മരണം ആദ്യമായിട്ട് കണ്ടത്, അല്ലെങ്കിൽ ഇരുവരെയും മരിച്ച നിലയിൽ ആദ്യമായിട്ട് കണ്ടത്. ഫ്ളാറ്റിലേക്ക് എത്തിയ കെയർടേക്കർ ഇവർ ഇരുവരും രണ്ട് ഭാഗത്തായിട്ട് മരിച്ചു കിടക്കുന്ന നിലയിൽ കണ്ടെത്തുകയായിരുന്നു. സൂരജ് കുവൈറ്റ് ആരോഗ്യ മന്ത്രാലയത്തിലും ബിൻസി പ്രതിരോധ മന്ത്രാലയത്തിലും നേഴ്സായിട്ട് പ്രവർത്തിച്ചു വരികയായിരുന്നു. കുവൈറ്റിൽ നിന്ന് ഓസ്ട്രേലിയക്ക് ജോലി ജോലി മാറാനായി മെഡിക്കൽ നടപടികളൊക്കെ പൂർത്തിയായിരിക്കുന്ന സമയത്താണ് ഇരുവരും ഇത്തരത്തിലൊരു ആക്രമണത്തിലേക്ക് എത്തിയത്. മൃതദേഹങ്ങൾ നാട്ടിലെത്തിക്കുന്നത് ഞായറാഴ്ചയോ തിങ്കളാഴ്ചയോ ആണ് എന്നാണ് സൂചന. ഇതിൽ ഏതൊരു ദിവസം എത്തുമെന്നതിനെ കുറിച്ചുള്ള കൃത്യമായിട്ടുള്ള വ്യക്തതയൊന്നും വന്നിട്ടില്ല. അതേസമയം അധികൃതർ ഒന്നും ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടില്ല എന്നും മാതൃകാ ദമ്പതികളായിരുന്നു ഇരുവരുമെന്നാണ് സൂരജിന്റെ കണ്ണൂരിലെ ബന്ധുക്കളൊക്കെ പ്രതികരിക്കുന്നത്. ദമ്പതിമാർക്ക് മൂന്നാം ക്ലാസ്സിലും യു കെ ജിയിലും പഠിക്കുന്ന മക്കളുണ്ട്. ഈസ്റ്റർ അവധിക്ക് വന്നപ്പോൾ കുട്ടികളെ ബിൻസിയുടെ വീട്ടിൽ നിർത്തിയിട്ടാണ് ഇവർ കുവൈറ്റിലേക്ക് മടങ്ങിയത്. രാത്രിയിൽ ദമ്പതികൾ തമ്മിലുള്ള വഴക്കിന്റെ ശബ്ദം, സ്ത്രീ സ്ത്രീയുടെ നിലവിളി ശബ്ദം, ഇതൊക്കെ അയൽ അയൽക്കാർ കേട്ടതായിട്ടുള്ള മൊഴിയൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. എന്നാൽ എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലായിട്ടില്ല. ഭാര്യയെ കൊലപ്പെടുത്തിയ ശേഷം ഭർത്താവ് ജീവനൊടുക്കി എന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. എന്തായാലും ഈ ഒരു റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ, ഇത്തരത്തിലുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ നിസ്സാര കാര്യത്തിനടക്കം പലരും ആക്രമണത്തിലേക്ക് ചിന്തിക്കുന്നു എന്നുള്ളതാണ്. കൊലപാതകം എന്നത് നിസ്സാരമായിട്ട് എടുക്കുന്ന രീതിയിലേക്കൊക്കെ കാര്യങ്ങൾ എത്തുന്നു എന്നുള്ളതാണ്. മനുഷ്യന്റെ സഹനശക്തി ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ് ഇത് എന്ന് വ്യക്തമാക്കുന്നതാണ് ഇത്തരത്തിലുള്ള ഓരോ കൊലപാതക റിപ്പോർട്ടുകളും.